പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ World of goats-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് ehilamudeen bin Sulaiman. ഇന്ന് നമ്മൾ അജ്മീർ ചന്തയിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രാ- രാവിലെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങി എട്ട് മണി ഒമ്പത് മണി വരെയെല്ലാം ഉണ്ടാവും. പെട്ടെന്നൊന്നും വിലകൾ കുറച്ച് വിടുന്നവരല്ല ഇതാ നിൽക്കുന്ന കച്ചവടക്കാരൊന്നും. ഇതെല്ലാം നല്ല ഒന്നാന്തരം കച്ചവടക്കാരാണ്. ഇതെല്ലാം വരുംകാല കച്ചവടക്കാരാണ്. ആടുകളെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. മഴ ആയതുകൊണ്ട് തന്നെ അവർ ആടുകളെ വിൽക്കാൻ വേണ്ടി വില കിട്ടാൻ വേണ്ടി പിടിച്ചു നിന്നു. ഇന്ന് ഇത്തിരി കൂടുതലുണ്ട്. സാധാരണ കുറച്ച് കുറച്ച് ആടുകളായിരിക്കും വരുന്നത്. ഇപ്പോൾ പൊതുവേ ആ മഴയായതുകൊണ്ട് തന്നെ ഇവിടെ ആടുകൾ കുറവാണ് വരുന്നത്. അല്ലെങ്കിൽ ഈ മാർക്കറ്റ് മുഴുവൻ ആടായിരിക്കും. ഏതാണ്ട് എല്ലാ സ്റ്റേറ്റിലെ ആളുകളും ഇവിടെ വന്നാണ് ആടുകൾ വാങ്ങുന്നത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ വില നല്ല കൂടുതലാണ്. നമ്മുടെ മാർക്കറ്റ് നമ്മുടെ ഫാമിൽ പോകുന്നവർക്ക് മനസ്സിലാവും, വിലയ്ക്ക് നല്ല വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ നല്ല വില കയറി നിൽക്കുന്നുണ്ട്. എങ്കിലും നല്ല ആടുകളെ നിലവിൽ കിട്ടും. നമുക്ക് കൂടുതലായിട്ട് അലയേണ്ടി വരില്ല. അതുപോലെ തന്നെ മഴ മാറിക്കഴിഞ്ഞാൽ വളർത്താൻ ആവശ്യമായ ആടുകളും നല്ല ആടുകളെ നമുക്കിപ്പോഴേ സെലക്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മാർക്കറ്റ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ ഞാൻ നമ്മൾ പറയുമ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ കമൻറ്റിൽ കൂടി മറുപടി തരാവുന്നതാണ്. അടുത്ത ചാനൽ.